പത്തനംതിട്ട കോന്നിയിൽ കാട്ടുപോത്തുകൾ കൂട്ടത്തോടെ ഇറങ്ങിയിരിക്കുകയാണ്. അഞ്ച് പോത്തുകളാണ് ജനവാസ മേഖലയിൽ ഇറങ്ങിയിരിക്കുന്നത്. വനപാലകരെത്തി കാട്ടുപോത്തുകളെ തുരത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങൾ കാണാം. തൊട്ടടുത്ത് വീടുകൾക്ക് സമീപം നിൽക്കുകയാണ് വനപാലകർ. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിവരങ്ങളുമായി. പ്രവീൺ, കോന്നിയിൽ ഇത് ജനവാസ മേഖലയാണല്ലേ? കൂട്ടത്തോടെയാണ് വരുന്നത് കാട്ടുപോത്തുകൾ.
സ്മൃതി, പത്തനംതിട്ട കോന്നി കിഴക്കുപുറം ഭാഗത്താണ് ഇപ്പോൾ കാട്ടുപോത്തുകൾ ഇറങ്ങിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടുകൂടിയാണ് പ്രദേശവാസികൾ ഈ കാട്ടുപോത്തുകളെ കണ്ടത്. അവിടെ റബ്ബറും തോട്ടത്തിനകത്തൂടെയൊക്കെ ഈ കാട്ടുപോത്തുകൾ പാഞ്ഞു പോകുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ വനപാലകരെ വിവരം അറിയിച്ചു. വനപാലകർ സ്ഥലത്തേക്ക് എത്തി. ഈ അഞ്ച് കാട്ടുപോത്തുകളെ ജനവാസ മേഖലയിൽ നിന്നും തുരത്താനുള്ള ഒരു ശ്രമം വനപാലകർ തുടരുന്നുണ്ട്. പക്ഷേ ഇവയെ പൂർണ്ണമായും ഈ മേഖലയിൽ നിന്ന് തുരത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് അട്ടച്ചാക്കൽ ഈസ്റ്റ് ഭാഗത്ത് ഈ കാട്ടുപോത്തുകൾ ഉണ്ട് എന്നുള്ളതാണ്. നാല് കാട്ടുപോത്തുകളെ ഈ വനപാലകർ പിന്തുടരുന്നുണ്ട്. പക്ഷേ ഒരു കാട്ടുപോത്തിനെ ഇപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് മാറി അതിനെ കാണാനില്ല എന്നാണ് പ്രദേശവാസികളിൽ നിന്ന് നമുക്ക് വിവരം ലഭിക്കുന്നത്. ഇതിന് അടുത്ത് തന്നെയാണ് വനമേഖലയുള്ളത്. ഈ ഭാഗത്ത് ഇങ്ങനെ ഈ ഈ കാട്ടുപോത്ത് കൂട്ടം ഇറങ്ങുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ ഭാഗത്തൊക്കെ വനമേഖലയിൽ നിന്നും കാട്ടാനക്കൂട്ടമൊക്കെ നിരന്തരമായി ഇറങ്ങി കൃഷികൾ നശിപ്പിക്കുന്നതൊക്കെ പതിവാണിപ്പോൾ. ആ കാട്ടുപോത്തുകൾ കൂടി ഗ്രാമീണ മേഖലയിലേക്ക്, ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഏതായാലും വനപാലകർ ഇവയെ കൃത്യമായി പിന്തുടരുന്നുണ്ട്. ഇവയെ തുരത്തി വനമേഖലയിലേക്ക് തന്നെ അയക്കാനുള്ള ഒരു ശ്രമത്തിൽ കൂടിയാണ് വനപാലകർ. ഏതായാലും ഇപ്പോൾ നാല് ഈ കാട്ടുപോത്ത് കൂട്ടത്തിൻ്റെ അടുത്ത് തന്നെ വനപാലകർ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ഒരു കാട്ടുപോത്ത് ഈ കൂട്ടത്തിൽ നിന്ന് മാറി എങ്ങോട്ടേക്കോ പോയി എന്നാണ് വിവരം ലഭിക്കുന്നത്. പ്രദേശവാസികളും രാവിലെ മുതൽ തന്നെ ആശങ്കയിലായിരുന്നു. ഏതായാലും വനപാലകർ എത്തിയതോടുകൂടി ആശങ്കയ്ക്ക് അല്പം വിരാമമുണ്ട്. എങ്കിലും ഇവയെ പൂർണ്ണമായും വനമേഖലയിലേക്ക് തുരത്താനുള്ള ഒരു ശ്രമം ഇതുവരെ വിജയിച്ചിട്ടില്ല. വനപാലകർ കൃത്യമായി നിരീക്ഷണം നടത്തുന്നുണ്ട്. സ്മൃതി.
ശരി, കാട്ടുപോത്തുകൾ കൂട്ടത്തോടെ ജനവാസ മേഖലയിൽ എത്തിയതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കോന്നിയിലാണ്. റോഡിലേക്ക് ഇറങ്ങുന്ന സാഹചര്യമുണ്ട്. തൊട്ടടുത്ത വീടുകളുണ്ട്. ഇവയെ തുരത്താനുള്ള ശ്രമം ഇപ്പോൾ തുടരുകയാണ് വനപാലകർ.